ഗവൺമെൻറ് സ്ഥാപനമായ mannuthy അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലേക്കാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മളിവിടെ നിന്നൊരു ശംഖുപുഷ്പത്തിൻ്റെ വെള്ള വരുന്ന കളർ വരുന്ന വെള്ള കളർ വരുന്ന പൂവിൻ്റെ ഒരു തൈ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ അതന്വേഷിച്ച് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ചെറിയൊരു വീഡിയോ എടുത്തിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. ഇവിടെ മാവിൻ്റെ കുറേ വെറൈറ്റി ഇനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ പ്ലാവിൻ്റെ ഇനങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ plants ഇവിടെ ഉണ്ട്. വളരെ ചെറിയ പ്ലാന്റാണ്, പക്ഷേ അത് വേര് പിടിച്ചോ എന്നുള്ളത് എനിക്ക് ഡൗട്ടാണ്, കാരണം പുതിയ മുളയൊന്നും വന്നിട്ടില്ല. ഇനി സ്ട്രോബെറി പേരയുടെ തൈകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മംഗോസ്റ്റിനുണ്ട്. പിന്നെ ഇവിടെ കാണുന്ന വെറൈറ്റീസാണ് ഫാഷൻ ഫ്രൂട്ടിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. അത് നീല, പച്ച, ചുമപ്പ് ഇതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പനീർ ചാമ്പ, വില നിങ്ങൾക്ക് ആ ഒരു ടാഗിൽ നോക്കിയാൽ അറിയാം. പിന്നെ കുടംപുളി ഗ്രാഫ്റ്റഡ് ചെറിയ വളരെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. സപ്പോട്ട എല്ലാ പ്ലാന്റ്സും കാണിക്കാൻ നിന്നാൽ നമുക്ക് ഒത്തിരി നേരമാവും. അതുകൊണ്ട് വളരെ ചുരുക്കത്തിൽ നമ്മൾ ഓടിച്ചിട്ട് ചില പ്ലാന്റ്സിൻ്റെ വിവരങ്ങൾ പറഞ്ഞേക്കാം. പിന്നെ ഇവിടെ അതുപോലെ തന്നെ മെഡിസിനൽ plants കിട്ടും കേട്ടോ. ഒട്ടുമിക്ക മെഡിക്കൽ മെഡിസിനൽ പ്ലാന്റ്സും ഇവിടെ ഉണ്ടാവാറുണ്ട്. കുറേ പ്ലാന്റ്സൊക്കെ ഈ ഗ്യാപ്പിലത്തെ പ്ലാന്റ്സൊക്കെ ഹോൾസെയിൽ റേറ്റിന് ഇവിടെ വാങ്ങിപ്പോകുന്നവരുണ്ട്. അന്നേരം കുറേ ഗ്യാപ്പ് കാണുന്നത് അതാണ്, ബൾക്കായിട്ട് ഓർഡർ വരുമ്പോൾ ആ ഗ്യാപ്പ് വരുന്നതാണ്. പിന്നെ മൈലാഞ്ചിയുടെ തൈകൾ. പിന്നെ ഈ കാണുന്ന പ്ലാന്റ്സിന് പുറമെ ഇവിടെ ഒരു ഇക്കോ പാർക്ക് ഉണ്ട് കേട്ടോ. ഇക്കോ പാർക്കിലും കുറച്ച് plants ഉണ്ട്, വിൽപ്പനയ്ക്കല്ല, നമുക്ക് കണ്ടാസ്വദിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന plants ആണ്. അപ്പോൾ തൃശ്ശൂർ വരുമ്പോൾ mannuthy അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലൊന്ന് സന്ദർശിച്ചിട്ട് പോകാം. വാങ്ങിയില്ലെങ്കിൽ നമുക്കിത് കാണുമ്പോൾ തന്നെ വളരെ സന്തോഷമാണ്, സംതൃപ്തിയാണ് മനസ്സിന്. പിന്നെ കമ്പാരിറ്റീവ്ലി വളരെ റേറ്റ് കുറവാണ് കേട്ടോ. പിന്നെ ഇവിടെ തെങ്ങിൻ്റെ തെങ്ങിൻ തൈകളുണ്ട്. അത് കുള്ളൻ തെങ്ങ് അല്ലാത്തത് ഒക്കെയുണ്ട്. കപ്പയുടെ തണ്ടുണ്ടായിരുന്നു, ആറ് രൂപയാണ് ഒരു തണ്ടിന്. പിന്നെ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്ലാവിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. പല പല വെറൈറ്റി പ്ലാവിനാണ്, നമ്മൾ കേട്ടിട്ട് പോലും ഇല്ലാത്ത വെറൈറ്റീസ് ആണ് കേട്ടോ. പിന്നെ മാവിൻ്റെ മാവിൻ്റെ കളക്ഷൻസ് ഒത്തിരി ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അത് നമ്മൾ മുൻപ് ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഡീറ്റെയിൽഡ് ആയിട്ട് ഏതൊക്കെ മാവിനെ കാണാത്തവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് ഇട്ടേക്കാം.
പിന്നെ ചില സമയങ്ങളിൽ ഇവിടെ റോസിൻ്റെ ചെടികൾ വരാറുണ്ട് കേട്ടോ. ഞാൻ ഒരിക്കൽ വന്നപ്പോൾ ഇവിടെ റോസിൻ്റെ ചെടി ഉണ്ടായിരുന്നു.
പിന്നെ പറയാൻ വിട്ടുപോയി, എല്ലാവർക്കും riches jewels and garden വ്ളോഗ്സിൻ്റെ ഈ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒത്തിരി പേര് പച്ചക്കറി വിത്തുകളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മുളച്ചു മുളച്ചതിൻ്റെ ഫോട്ടോസ് വീഡിയോസൊക്കെ നമുക്ക് ഇട്ട് തരാറുണ്ട്. വളരെയധികം സന്തോഷം.
pathumani പൂക്കളുടെ നൂറിലധികം ഇനം കളക്ഷൻസ് നമ്മുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യക്കാർക്ക് ആ ഒരു പ്ലാന്റ് കൂടി ഓർഡർ ചെയ്യാം കേട്ടോ. ഇനി മുതൽ
അടുക്ക് പത്തുമണി, സിൻഡ്രല്ല, ജംബോ, പർസുലൈൻ തുടങ്ങിയ വെറൈറ്റീസൊക്കെ നിലവിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് ചോദിക്കാം.
നമ്മുടെ
കസ്റ്റമേഴ്സിൻ്റെ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ റിവ്യൂസ് കിട്ടുമ്പോൾ തന്നെ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. വിത്തുകളൊക്കെ മുളയ്ക്കുന്നു എന്ന് അറിഞ്ഞതിൽ അതിയായ സന്തോഷം കേട്ടോ. അപ്പോൾ ഇനിയും നമ്മുടെ കയ്യിൽ പച്ചക്കറി വിത്തുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. പുതിയ പുതിയ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അപ്പോൾ നൂറിലധികം ഇനം പച്ചക്കറി വിത്തുകൾ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വാട്സപ്പ് വഴി ഓർഡർ അയക്കാം. ഫോൺ കോളുകൾ ദയവായിട്ട് ഒഴിവാക്കുക, കാരണം നിരവധി ഓർഡറുകളും കോളുകളും വരുമ്പോൾ വരുന്ന ഒരു ബുദ്ധിമുട്ട് നമുക്കൊരു പരിധിയുണ്ടല്ലോ.
അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് കാരണം കോളുകൾ അറ്റൻഡ് ചെയ്യൽ വളരെ കുറവാണ്. കഴിയാവുന്നതും വാട്സപ്പ് വഴി ഓർഡർ ആക്കി തരാം. ഓക്കെ, നമ്മളിവിടുന്ന് കൊറിയറായിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. പിന്നെ ഇതിന് പുറമെ ഒരുപാട് പേര് നമുക്ക് പൂച്ചെടികളുടെ വിത്തുകളുണ്ടോ എന്ന് ചോദിച്ചിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഇനം പൂച്ചെടികളുടെ വിത്തുകൾ കൂടി നമ്മൾ ഇപ്രാവശ്യം ഇറക്കുന്നുണ്ട്.
പൂച്ചെടികളുടെ വിത്തുകളിൽ ഏറെക്കുറെ നമുക്ക് ഹൈബ്രിഡ് ഐറ്റംസാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പാക്കറ്റ് ആയിരിക്കും, ഇങ്ങനെയായിരിക്കും പൂച്ചെടികളുടെ വിത്തുകൾ വരുന്നത്. അപ്പോൾ ഇത് ആവശ്യക്കാർക്ക് നമ്മളോട് വാട്സപ്പ് വഴി ചോദിക്കാം. പെറ്റൂണിയ, പെറ്റൂണിയയുടെ മൾട്ടി കളേഴ്സാണ് വരുന്നത് കേട്ടോ ആ പാക്കറ്റിൽ. പിന്നെ ഈ ഒരു വെറൈറ്റി, ഇതിൻ്റെയും മൾട്ടി കളറാണ്, മിക്കവാറും മൾട്ടി കളേഴ്സായിട്ടാണ് വരുന്നത്. ഇത് കൂടാതെ സൺഫ്ലവറിൻ്റെ seeds ഉണ്ട്, പിന്നെ മേരി ഗോൾഡിൻ്റെ സീഡ്സും ഉണ്ട്.
ഇത് കൂടാതെ ഏതൊക്കെ വെറൈറ്റീസ് എന്ന് അറിയണമെങ്കിൽ നമുക്ക് വാട്സപ്പ് ചെയ്തേക്കാം. അപ്പോൾ ഇത് നല്ല വലിപ്പമുള്ള സൺഫ്ലവറിൻ്റെ വിത്താണ് കേട്ടോ എത്തിയിരിക്കുന്നത്. പിന്നെ ഫ്രഞ്ച് മേരിഗോൾഡിൻ്റെ നല്ല അടിപൊളി വെറൈറ്റി എത്തിയിട്ടുണ്ട്. നല്ല അടുക്കായിട്ടുള്ള തിക്കായിട്ടുള്ള പെറ്റൽസ് വെച്ചിട്ടുള്ള ഫ്ലവേഴ്സാണ്. ഇത് കൂടാതെ നമ്മൾ പോയി കളക്ട് ചെയ്ത വാളരിപ്പയറിൻ്റെ വിത്തുകൾ എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി വിത്തുകളാണ് കേട്ടോ, കാരണം അത്രയും ഫ്രഷ് വിത്തുകളാണ്. അപ്പോൾ ഈ വിത്തുകൾ ആവശ്യമുള്ളവർക്കും ചോദിക്കാം. ഇത് കൂടാതെ നമ്മുടെ കയ്യിൽ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ plants എത്തിയിട്ടുണ്ട്. റോയൽ റെഡ് വെറൈറ്റിയും മലേഷ്യൻ റെഡ് വെറൈറ്റിയും ഉള്ള ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ plants ആണ് നിലവിൽ നമ്മുടെ കൈവശം ഉള്ളത്. അപ്പോൾ അതും ആവശ്യക്കാർക്ക് ചോദിക്കാം.
അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ആവശ്യക്കാർക്ക് വേണ്ടി ഷെയർ ചെയ്യുക.
പിന്നെ പച്ചക്കറി വിത്തുകൾക്കായിട്ടും ഫ്രൂട്ട്സിൻ്റെ വിത്തുകൾക്കായിട്ടും ചെടികൾക്കായിട്ടും മറ്റ് പൂച്ചെടി വിത്തുകൾക്കായിട്ടും നമ്മുടെ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് മാത്രം അയക്കുക. ദയവായി ഫോൺ കോളുകൾ ഒഴിവാക്കുക, കാരണം നിരവധി ഓർഡറുകൾ വരുന്നതുകൊണ്ട് നമ്മൾ കഴിയാവുന്നത് നമുക്ക് ഫോൺ കോളുകൾ എടുക്കാൻ സാധിക്കാറില്ല. വാട്സപ്പ് വഴി മാത്രം ഓർഡർ ആക്കാൻ ശ്രമിക്കുക.
അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും.
കാണുമായിരിക്കും. നന്ദി, നമസ്കാരം.